You know what? If Sanju Samson does not go on to play for India, it is not Sanju Samson's loss. It is actually India's loss.
Sanju Samson ഇന്ത്യക്കായി ഏകദിനം കളിക്കുന്നില്ല എന്നത് സഞ്ജുവിന്റെ നഷ്ടമല്ല, ഇന്ത്യയുടെ നഷ്ടമാണ്. രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലിയോ ഒക്കെ പോലെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഉയരങ്ങളിൽ എത്തേണ്ട ഒരു കളിക്കാരൻ. അയാൾക്ക് വേണ്ട പിന്തുണ നൽകിയാൽ ലോക ക്രിക്കറ്റിലെ നമ്പർ വൺ ബാറ്ററാവും എന്നുറപ്പ്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ദീർഘകാലം നമ്മളയാൾക്ക് ഒരു പിന്തുണയും നൽകിയിട്ടില്ല. സെലക്ടർമാർ ഇനിയെങ്കിലും കണ്ണ് തുറക്കണം. നാളുകൾക്ക് മുമ്പ് ഗൗതം ഗംഭീർ ഇത് പറഞ്ഞു വെക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ പരിശീലക വേഷം അണിഞ്ഞിട്ടില്ല. ടി ട്വന്റി ലോകകപ്പോടെ രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങിയ ഒഴിവിൽ ഗൗതം ഗംഭീർ എത്തി. രോഹിത് ശർമ്മ ടി ട്വന്റി ക്യാപ്റ്റൻസിയും ഒഴിഞ്ഞതോടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു തലമുറ മാറ്റത്തിന് ധ്വനി മുഴങ്ങി. എന്നാൽ പരിശീലക വേഷത്തിൽ ഗംഭീർ ആദ്യ പരമ്പരയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഇന്ത്യൻ സെലക്ടർമാർ നാളുകളായി പുറത്തിരുത്തിയെന്ന് താനടക്കം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരുന്ന സഞ്ജു ഇപ്പോഴും പുറത്തു തന്നെ. ഇന്ത്യക്കായി അവസാനം കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജു തഴയപ്പെട്ട ടീമിൽ കരിയറിൽ ഇതുവരെ ഒരു ഏകദിനം പോലും കളിക്കാത്ത റിയാൻ പരാഗും വെറും ഒരു ഏകദിനം കളിച്ച പരിചയം മാത്രമുള്ള ശിവം ദുബെയുമുണ്ടെന്ന് ഓർക്കണം. ഇന്ത്യ അവസാനമായി ഒരു ഏകദിനം കളിച്ചത് കഴിഞ്ഞ വർഷം ഡിസംബറിലാണ്. ദക്ഷിണാഫ്രിക്കക്കെതിരായ പരമ്പര ഒന്നേ ഒന്നിന് സമനിലയിൽ കലാശിച്ചു നിൽക്കുന്നു. പരമ്പര സ്വന്തമാക്കാൻ ഇരു ടീമുകൾക്കും അവസാന മത്സരം ജയിക്കേണ്ടത് അനിവാര്യമായിരുന്നു. ബോളൻ പാർക്കിൽ അരങ്ങേറിയ മൂന്നാം ഏകദിനത്തിൽ സഞ്ജു സാംസന്റെ സെഞ്ചുറി കരുത്തിൽ ഇന്ത്യ കളി പിടിച്ചു. മൂന്നാമനായി ക്രീസിലെത്തിയ സഞ്ജു നൂറ്റിയെട്ട് റൺസാണ് അടിച്ചെടുത്തത്. തിലക് വർമ്മയ്ക്കൊപ്പം സെഞ്ചുറി കൂട്ടുകെട്ട്. കെ എൽ രാഹുലിനൊപ്പം സ്കോർ ബോർഡിൽ ചേർത്തത് അൻപത്തിരണ്ട് റൺസ്. നിർണായക മത്സരത്തിൽ എഴുപത്തെട്ട് റൺസും വിജയിച്ച് ഇന്ത്യ പരമ്പര സ്വന്തമാക്കി. മത്സരത്തിൽ മാൻ ഓഫ് the match പുരസ്കാരം അർഹിച്ച കൈകളിൽ തന്നെ എത്തി. എന്നാൽ തൊട്ടടുത്ത പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കുമ്പോൾ സഞ്ജുവിന് ടീമിൽ ഇടം നേടാൻ അർഹതയില്ലെന്ന് ബി സി സി I പറയുന്നത്. ഇന്ത്യൻ ടീമിന് ഏറ്റവും മോശം റെക്കോർഡുള്ള രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ രണ്ടേ രണ്ട് പരമ്പരയാണ് നാളിതുവരെ ഇന്ത്യ ജയിച്ചത്. അതിലൊന്ന് സഞ്ജുവിന്റെ ചിറകിലേറിയാണെന്ന് ഓർക്കണം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സഞ്ജു കുറച്ചുകൂടെ പുറത്തു നിൽക്കട്ടെ എന്നാണ് ബി സി സിയുടെ നിലപാട്. സെലക്ടർമാരുടെ കണ്ണു തുറക്കാൻ സഞ്ജു സാംസൺ മൈതാനത്ത് ഇനി എന്താണ് ചെയ്തു കാണിക്കേണ്ടത് എന്നാണ് ഒരേ സ്വരത്തിൽ ആരാധകർ ചോദിക്കുന്നത്. പതിനാറ് ഏകദിനങ്ങളിലാണ് സഞ്ജു ഇതുവരെ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞത്. അതിൽ അൻപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് ബാറ്റിംഗ് ആവറേജിൽ അഞ്ഞൂറ്റി പത്ത് റൺസ് അടിച്ചെടുത്തു. അവസരം കിട്ടിയപ്പോഴൊക്കെ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ സഞ്ജുവിനായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ വീണു പോയിട്ടുമുണ്ട്. വീണു പോകുമ്പോഴെല്ലാം പല്ലും നഖവും ഉപയോഗിച്ച് അയാളെ വിമർശിച്ചവർ നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സ്ഥിര സാന്നിധ്യങ്ങളായ പലരുടെയും കരിയർ ഗ്രാഫ് പരിശോധിച്ചാൽ മതിയാവും. തുടരെ പരാജയമായിട്ടും നിരന്തരം ടീമിൽ ഉൾപ്പെടുത്തി പിന്തുണയുമായി പലരുടെയും പുറകിൽ കമ്മിറ്റി ഉണ്ടായിരുന്നു ഇക്കാലം അത്രയും. ഈ പ്രിവിലേജ് സഞ്ജുവിന് എന്തായാലും കിട്ടിയിട്ടില്ല. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി കൂടി മുന്നിൽ കണ്ടാണ് സെലക്ഷൻ കമ്മിറ്റി ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയ്ക്ക് ശേഷം അഞ്ചു മാസത്തോളം ഇന്ത്യക്ക് ഏകദിന പരമ്പരകളില്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇംഗ്ലണ്ടിനെതിരായ ഒരു പരമ്പര മാത്രമാണ് ബാക്കിയുണ്ടാകുക. അതിനാൽ തന്നെ ശ്രീലങ്കയ്ക്കെതിരായ പരമ്പര നിർണായകമാണ്.